സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിൽ ബസ് സ്റ്റോപ്പിന് സമീപം സംസ്ഥാനപാതയിലെ വെള്ളക്കെട്ട് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണാൻ പൊതുമരാമത്ത് അധികൃതർ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല എന്ന് നാട്ടുകാർ.
ബസ് സ്റ്റോപ്പ് മുതൽ സംസ്ഥാന പാതയുടെ പകുതി വരെ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം വാഹനങ്ങൾ വരുമ്പോൾ ബസ് കാത്തു നിൽക്കുന്നവരുടെ ദേഹത്ത് വെള്ളം തെറിക്കുന്നത് പതിവായതോടെ ബസ് സ്റ്റോപ്പും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളുമടക്കം നിരവധി ആളുകൾ സഞ്ചരിക്കുന്നതും നിറയെ വ്യാപാര സ്ഥാപനങ്ങളുമുള്ള വെട്ടിക്കാട്ടിരി സെന്ററിലാണ് ഈ ദുരിതം. നിരന്തരം വാഹനാപകടങ്ങൾ നടക്കുന്ന ഭാഗം കൂടിയാണ് വെട്ടിക്കാട്ടിരിയെന്നും വെള്ളക്കെട്ട് കൂടി വന്നതോടെ വാഹനങ്ങൾ തെന്നി എപ്പോൾ വേണമെങ്കിലും അപകടം ഉണ്ടാകുന്ന നിലയാണെന്നും വെള്ളം ഒഴുകിപ്പോകുന്ന ഓവുകൾ അടഞ്ഞതാണ് സംസ്ഥാനപാതയിലെ വെള്ളക്കെട്ടിനു കാരണമെന്നും ആക്ഷേപമുണ്ട്. സംസ്ഥാനപാതയിൽ തന്നെ ചെറുതുരുത്തി സ്കൂൾ പരിസരത്തുള്ള വെള്ളക്കെട്ട് പരിഹരിക്കാനും പൊതുമരാമത്ത് വകുപ്പ് നടപടിയെടുക്കുന്നില്ലെന്ന പരാതിയും രൂക്ഷമാണ്.
അത് ജനങ്ങൾക്ക് ബസ് കാത്ത് നിൽക്കാനോ പറ്റാത്ത രീതിയിൽ ആകെ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും ആളുകൾക്ക് ബസ് ബസ് കയറാനോ അല്ലെങ്കിൽ വാഹനം കൊണ്ടുപോകാനോ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇവിടെ തന്നെ ഇപ്പം നിരന്തരം അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളക്കെട്ട് കാണുമ്പോൾ വണ്ടികൾ പെട്ടെന്ന് വെട്ടിക്കും, എതിരെ വരുന്ന വണ്ടിയായിട്ട് കൂട്ടിയിടിക്കും. അപകടം ഉണ്ടാവാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള മേഖലയാണ്. വണ്ടികളാണെങ്കിൽ ഏറ്റവും സ്പീഡിൽ വരുന്നൊരു ഭാഗമാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടി നിരന്തരം പല വട്ടം നമ്മൾ ഈ അധികാരികൾക്ക് പറഞ്ഞിട്ടും ഒരു അനക്കം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ അവസ്ഥയിൽ ഇനി അപകടം എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമാണ് ഇനി ആളുകൾ ഇപ്പോൾ ഇതിന് നോക്കുകയുള്ളൂ. അപ്പോഴാണ് നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നേ ഒരു അപകടം ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ഇത് പരിഹരിക്കാൻ വേണ്ട നടപടി അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് പറയുന്നത്.
Right vision news, Cheruthuruthy.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.